ഈ ഒരു വയസ്സായ അമ്മൂമ്മയാണെന്ന് വെച്ചാൽ വീട്ടിൽ പാചകം ചെയ്യുന്നത് തൊട്ട് റേഷൻ കടയിൽ പോകുന്നതും സാധനങ്ങൾ വാങ്ങാൻ കടയിൽ പോകുന്നതും അലക്കുന്നതും തുടക്കുന്നതും ഒക്കെ ഒറ്റക്കാണ്. ഇതെല്ലാം കണ്ട ഒരു പെണ്ണാന്ന് വെച്ചാൽ ഈ ഒരു അമ്മൂമ്മയോട് ചോദിക്കുന്നുണ്ട്, എല്ലാ ഈ ഒരു ജോലികളൊക്കെ മൊത്തമായിട്ട് നിങ്ങളാണോ ചെയ്യുന്നത്, നിങ്ങൾ ആരാ ശരിക്കും വീട്ടിലെ എന്ന് ചോദിക്കുമ്പോൾ ആ ഒരു അമ്മ പറയാണ്, ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ മോളില്ലേ അതിൻ്റെ അമ്മയാണ്. അവള് പ്രസവിച്ചു കഴിഞ്ഞപ്പോൾ പാവം ചെറിയൊരു കുഞ്ഞിനെ വെച്ച് ഒറ്റയ്ക്ക് ജോലി ചെയ്യണ്ടേന്ന് വെച്ചിട്ടാണ് ഞാനിങ്ങോട്ട് വന്നത്. പക്ഷേ ഇവളാണെന്ന് വെച്ചാൽ എന്നെ ഒരു വേലക്കാരീനെ പോലെയാണ് കാണുന്നത്. വീട്ടിലുള്ള എല്ലാ പണികളും എന്നെ കൊണ്ടാണ് ചെയ്യിക്കുന്നത്. എല്ലാ പണിയും ചെയ്ത് ചെയ്ത് എനിക്കാകെ വയ്യാണ്ടായി എന്ന് പറയാണ്. അങ്ങനെയാണെങ്കിൽ ഒരു ദിവസം ആരോ പുറത്ത് വന്ന് കതക് തുറന്ന് നോക്കുമ്പോഴാണെന്ന് വെച്ചാൽ മരുമോൻ്റെ അമ്മയായിരുന്നു വന്നിരുന്നത്. ഈ ഒരു അമ്മക്കാണെന്ന് വെച്ചാൽ ആ ഒരു ടൈം മരുമോൻ്റെ അമ്മനെ കണ്ടതും എന്തോ മുന്നിലൊരു ഏഞ്ചൽ വന്ന് നിൽക്കുന്ന പോലെ തോന്നാണ്. കാരണം തൻ്റെ പണി ഷെയർ ചെയ്യാനായിട്ട് ഒരാളെ കിട്ടിയല്ലോ. അങ്ങനെ ഇവരെല്ലാവരും കൂടി സംസാരിച്ചിരിക്കുന്ന സമയത്താണെന്ന് വെച്ചാൽ ഈ മകനാന്ന് വെച്ചാൽ എനിക്ക് ഇങ്ങനത്തെ ഒരു കറി തിന്നാനായിട്ട് കൊതിയായിട്ട് വയ്യ, അമ്മ അതുണ്ടാക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്, അതുകൊണ്ട് അമ്മ അത് ഉണ്ടാക്കോ എന്നും പറഞ്ഞ് ഈ മരുമകൻ്റെ അമ്മനെ അടുക്കളയ്ക്ക് വിടാണ്. ഒരു മരുമകൻ്റെ അമ്മയാണെന്ന് വെച്ചാൽ സന്തോഷത്തോടുകൂടി എൻ്റെ മകനെ എൻ്റെ കറി ഇഷ്ടമായോണ്ടല്ലേ അത് ഉണ്ടാക്കി തരുമെന്ന് ചോദിച്ചത്, അത് ഉറപ്പായിട്ട് ഉണ്ടാക്കി കൊടുക്കണം എന്നും പറഞ്ഞ് അടുക്കളയിൽ ഭയങ്കര ആത്മാർത്ഥതയോടുകൂടി പണിയെടുത്തോണ്ടിരിക്കുകയാണ്. ആ ഒരു സമയം ഈ വയസ്സായ അമ്മൂമ്മ വന്നിട്ട് പറയാണ്, ആ ഇതുപോലെ തന്നെയായിരുന്നു ഞാൻ വന്ന അവസരം, നിങ്ങളുടെ മോൻ ഇതുപോലെ തന്നെ എന്നോടും പറഞ്ഞേ, അങ്ങനെ ഞാൻ പണി ചെയ്യാൻ തുടങ്ങിയിട്ട് ഇപ്പം ഈ വീട്ടിലെല്ലാ പണിയും ഞാനാ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് പറയാണ്. എന്നിട്ട് നടന്ന സംഭവങ്ങളെല്ലാം ഈ ഒരു മരുമോൻ്റെ അമ്മേനോട് ഈ അമ്മൂമ്മ പറയുന്നുണ്ട്. ആ ഒരു സമയം ഈ മരുമോൻ്റെ അമ്മക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരാണ്. ആഹാ അങ്ങനെയാണോ കാര്യങ്ങൾ, നിന്നെ കൊണ്ടാണോ ഇപ്പം ഇവിടെയുള്ള ജോലികൾ മുഴുവൻ ചെയ്യിക്കുന്നത്, ഇതിനൊരു വഴി ഞാൻ കണ്ടിട്ടുണ്ട് എന്ന് പറയാണ്. അങ്ങനെ ഈ ഒരു രണ്ടമ്മമാരും ഇരുന്ന് എന്തോ ഒരു കളി കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ മകള് പറയാണ്, അമ്മ കടയിൽ പോയിട്ട് കുറച്ച് പഴം മാത്രം ഒന്ന് വാങ്ങിയിട്ട് വരുമോ എന്ന് ചോദിക്കുമ്പോൾ അവളുടെ അമ്മായിമാണെന്ന് വെച്ചാൽ എന്തിനാ നിന്റെ അമ്മനെ പറഞ്ഞയക്കുന്നത്, ഞാൻ പോയി വാങ്ങിയിട്ട് വരാമെന്നും പറഞ്ഞ് അവിടെ നിന്ന് പോകുന്നുണ്ട്. എന്നാൽ കടയിലെത്തുന്നതിന് മുമ്പ് തന്നെ ഈ ഒരു അമ്മായിമാണെന്ന് വെച്ചാൽ മകൾക്ക് വിളിക്കുകയാണ്. എന്നിട്ട് പറയാണ്, അതെ ഞാൻ എൻ്റെ പേഴ്സ് വീട്ടിൽ വെച്ച് മറന്നു, നീ ഒരു കാര്യം ചെയ്യുക, ആ പേഴ്സ് മാത്രം എടുത്തിട്ട് ഈ കടയുടെ അവിടേക്ക് ഇങ്ങോട്ട് വരാനായിട്ട് പറയാണ്. കടയുടെ അവിടെ വന്നതിന് ശേഷം കോൾ ചെയ്ത് നോക്കുമ്പോഴാണെങ്കിലോ ഞാൻ ദേ വീട്ടിലെത്തി, നീ ഒരു കാര്യം ചെയ്യ്, എന്തായാലും അവിടെ വരെ വന്നതല്ലേ, പഴം വാങ്ങിയിട്ട് തിരിച്ച് വീട്ടിലേക്ക് വായോ എന്ന് പറയാണ്. ശരിക്കും പറഞ്ഞാൽ ഈ അമ്മായിമ്മ പഴം വാങ്ങാനായിട്ട് പോയിട്ടുണ്ടായിരുന്നില്ല. ഇനിയും കുറേ പണികൾ മരുമോൾക്ക് ഇട്ട് കൊടുത്തിരുന്നു. അതെന്താണെന്ന് അറിയുന്നതിന് മുമ്പ് നിങ്ങൾക്ക് നിങ്ങളുടെ ഹസ്ബൻഡിനെ ഇഷ്ടമാണെന്ന് വെച്ചാൽ I love my husband എന്ന് ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ അമ്മനെ ഇഷ്ടമാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് പോണേ. ഇതുപോലെ സൂത്രത്തിലാണെന്ന് വെച്ചാൽ അമ്മായിമ്മ എല്ലാവരുടെ തുണികളും ഈ ഒരു മരുമോളെ കൊണ്ട് അലക്കിപ്പിക്കുകയാണ്. അത് തോരിടാനായിട്ട് ഹെൽപ്പ് ചെയ്യാൻ വിളിക്കുന്ന സമയത്താണെന്ന് വെച്ചാൽ അമ്മായിമ്മ ഓരോ മുട്ടുന്യായങ്ങൾ പറഞ്ഞ് രണ്ടുപേരെ രക്ഷപ്പെടുത്തുന്നുണ്ട്. കടയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് സാധനങ്ങളുടെ ലിസ്റ്റ് കൊടുത്ത് ഈ മരുമോള് വരുന്ന സമയത്താണെന്ന് വെച്ചാൽ ഇവർ രണ്ടുപേരും വയ്യാത്ത പോലെ അഭിനയിക്കുകയാണ്. മരുമോളെ കൊണ്ട് പണിയെടുപ്പിക്കുന്നത് പോരാഞ്ഞിട്ട് മരുമോളുടെ ഫ്രണ്ട്സൊക്കെ വീട്ടിൽ വരുന്ന സമയത്താണെന്ന് വെച്ചാൽ അവരെ കൊണ്ടും ഈ അമ്മായിമ്മ പണിയെടുപ്പിക്കുന്നുണ്ട്. ഇതെല്ലാം അത്ര ദഹിക്കാത്ത മരുമോളാണെന്ന് വെച്ചാൽ അന്ന് രാത്രി തന്റെ ഭർത്താവിനോട് പരാതി പറയാണ്. അത് കേട്ട ഭർത്താവാണെന്ന് വെച്ചാൽ ഈ അമ്മായിയമ്മയെ ചീത്ത പറയുന്നുണ്ട്, നിങ്ങൾ എന്ത് പണിയാണ് കാണിക്കുന്നത്, എല്ലാ പണിയും ഇങ്ങനെ ഞങ്ങളെ കൊണ്ട് എടുപ്പിച്ചാൽ എന്തായി ചെയ്യാന്നൊക്കെ ചോദിക്കുമ്പോൾ ഈ അമ്മക്കും ഭയങ്കരമായിട്ട് ദേഷ്യം വന്നിട്ട് അമ്മ പറയാണ്, ഞാൻ നീ എൻ്റെ മോളല്ലേ, ഒരു കുഞ്ഞു കൊച്ചിനായിട്ട് എന്തൊക്കെ പണി ചെയ്യുമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങോട്ട് നിന്നെ ഹെൽപ്പ് ചെയ്യാന്ന് വെച്ച് വന്നാലേ നീ എന്നെ ഇവിടെ ഒരു വേലക്കാരിയായിട്ട് കാണും. എല്ലാ പണിയും ഞാൻ എടുക്കണം, ഞങ്ങൾക്ക് ആരോഗ്യമൊന്നുമില്ല ഈ പണികളൊക്കെ ഇങ്ങനെ എടുക്കാനായി. നിങ്ങൾ അതെടുത്തപ്പോൾ നിങ്ങൾക്ക് നല്ല വിഷമമായില്ലേ, അപ്പോൾ ഇത് ഫുള്ളും ഞാനാ എടുത്തരുന്നേ, അപ്പോൾ നിങ്ങൾക്കൊരു വിഷമവും കണ്ടില്ലല്ലോ എന്നെല്ലാം ഉള്ളിലുണ്ടായിരുന്ന മൊത്തം പറഞ്ഞു തീർക്കാണ്. അതുകൊണ്ട് തന്നെ ഈ മരുമോൻക്കും മോൾക്കും കാര്യങ്ങളൊക്കെ മനസ്സിലാവാണ്. പിന്നീട് അവർ തന്നെ എല്ലാ ജോലികളും ചെയ്യാണ്. ഈ അമ്മമാരെ ജോലിയൊന്നും അധികം എടുപ്പിച്ചേർന്നില്ല. വയസ്സായവർക്ക് അതിൻ്റേതായിട്ടുള്ള ബഹുമാനം നമ്മൾ കൊടുക്കണമല്ലേ.